ഓക്കെ, ഞാൻ നിസ്കാരത്തിൽ വൈകിട്ടെത്തി. അപ്പോ അവസാനത്തെ റക്കായത്തിൽ കയറി. അപ്പോ ഇമാമിന്റെ അവസാനത്തെ റക്കായത്തിൽ ഇരിക്കണ പോലെയാണ് അത്താഴത്തിൽ ഇരിക്കേണ്ടത്, അതോ രണ്ടാമത്തെ റക്കായത്തിൽ ഇരിക്കണ മാതിരിയാണ് ഇരിക്കണത്? പല ആൾക്കാരും രണ്ടാമത്തെ റക്കായത്തിൽ ഇരിക്കണത് കാണുന്നത്.
ചോദ്യകർത്താവ് ചോദിച്ചിരിക്കുന്നത്, ഞാൻ അവസാനത്തെ റക്കായത്തിൽ വന്നു, ഇമാമ് അവസാനത്തെ അത്തഹിയ്യാത്തിന് ഇരിക്കുന്ന ഇരുത്തമാണ് ഇരിക്കുന്നത്. അപ്പൊ ഞാൻ അവിടെ വന്നിട്ട് അവസാനത്തെ അത്തഹിയ്യാത്തിന് ഇരിക്കുന്നത് പോലെയാണോ ഇരിക്കേണ്ടത്, അതല്ല ആദ്യത്തെ അത്തഹിയ്യാത്തിന് ഇരിക്കുന്നത് പോലെയാണോ ഇരിക്കേണ്ടത് എന്നാണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം ഇനി ഒരാള് ആദ്യത്തെ അത്തഹിയ്യാത്തിന് ഇരിക്കുന്നത് പോലെ ഇരുന്നാലും നമസ്കാരം സഹിയാണ്, അവസാനത്തെ അത്തഹിയ്യാത്തിന് ഇരിക്കുന്നത് പോലെ ഇരുന്നാലും നമസ്കാരം സഹിയാണ്. ഇവിടെ നമ്മെ സംബന്ധിച്ചിടത്തോളം ആ തുടർന്ന ആൾക്ക് അവസാനത്തെ അത്തഹിയ്യാത്ത് വരുന്നേ ഉള്ളൂ. അപ്പൊ അദ്ദേഹം ആദ്യത്തെ അത്തഹിയ്യാത്തിന് ഇരിക്കുന്നത് പോലെ ഇരുന്നാൽ അത് കുഴപ്പമുള്ള കാര്യമല്ല. പണ്ഡിതന്മാരുടെ ഇടയിൽ അഭിപ്രായ ഭിന്നതകൾ ഈ വിഷയത്തിലുണ്ട്. എങ്കിലും ആദ്യത്തെ അത്തഹിയ്യാത്തിന് ഇരിക്കുന്നത് പോലെ നമുക്കിരിക്കാം. എന്നിട്ട് നമ്മൾ നമ്മുടെ അവസാനത്തെ അത്തഹിയ്യാത്തിൽ നമ്മൾ അവസാനത്തെ അത്തഹിയ്യാത്തിന് ഇരിക്കുന്നത് പോലെ ഇരിക്കുകയാണ് വേണ്ടത്. അല്ലാഹു അഅലം.